കൊല്ലം ചടയമംഗലത്ത് അയൽവാസിയായ സ്ത്രീയെ ആക്രമിച്ച നാൽപ്പത്തിനാലുകാരനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ചടയമംഗലം കൊല്ലോണം ഗോകുലത്തിൽ ഗോപകുമാർ ആണ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാവിലെ എട്ടരയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കൊല്ലോണത്ത് താമസിക്കുന്ന വീട്ടമ്മ വഴിയിൽ കൂടി നടന്നു വരുന്ന സമയത്ത് പിറകെ എത്തിയ പ്രതി മദ്യപിക്കുവാനായി അഞ്ഞൂറ് രൂപ കടം ചോദിച്ചു. വീട്ടമ്മ താമസിക്കുന്ന കോമ്പൗണ്ടിൽ അതിക്രമിച്ച് കയറിയായിരുന്നു പ്രതി ആക്രമണം നടത്തിയത്. വീട്ടമ്മയുടെ മുഖത്ത് അടിക്കുകയും ചവിട്ടി താഴെയിടുകയും ചെയ്തു.
തൊഴിലുറപ്പും കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് ഇങ്ങോട്ട് വന്നപ്പം അവൻ എൻ്റെ എൻ്റെ പിറകെ കൂടെ വന്ന് വന്ന് എൻ്റെ വീട്ടിൽ വന്ന് എന്നെ കവനി മുട്ടി എന്നോട് അഞ്ഞൂറ് രൂപ ചോദിച്ച്, ഞാൻ തരത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പോൾ അവൻ എന്നെ ചെവി കുത്തി എൻ്റെ ചെള്ളയ്ക്കടിച്ച് എന്നെ തള്ളിയിട്ട് കൊല്ലാൻ കൊല്ലാനുള്ള ശ്രമമായിരുന്നു. എന്തൊക്കെ പറഞ്ഞ് നിന്നെ ഞാൻ കൊല്ലും, എൻ്റെ തോക്ക് ഇവിടെ ഞാൻ വേണ്ടി ചൊല്ലുമെന്ന് പറഞ്ഞു, കൊല്ലുമെന്ന് പറഞ്ഞു. ഇത്ര സംഭവമാണ് ഉണ്ടായത്. ഒരു പല്ല് ഇളവാറായിരിക്കുന്നു, ഈ ചെറിയ ഇത്തിരി മുറിഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരത്ത് ഇത്തിരി വേദനയുണ്ട്. മാത്രമല്ല ഈ മുതുകത്തൊരു ഇത്തിരി വേദന, ഈ മത്തി കയറി മുതു പിടിച്ചിട്ടുണ്ട്.
വീഴ്ചയിൽ ഇവരുടെ പല്ലുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. കുറെ നാളുകളായി പ്രതി അസഭ്യം പറയുകയും കതകിന് മുട്ടുകയും ചെയ്യുന്നത് പതിവാണെന്നും പേടിച്ചാണ് വീടിനുള്ളിൽ കഴിയുന്നതെന്നും വീട്ടമ്മ പറഞ്ഞു. വീട്ടമ്മയുടെ പരാതിയിന്മേൽ കേസെടുത്ത ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തുകയും പ്രതിയെ പിടികൂടുകയും ചെയ്തു. മദ്യപിച്ച് അക്രമാസക്തനായ പ്രതി പോലീസിനെയും ദൃശ്യം പകർത്തുവാൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകരെ അസഭ്യം വിളിച്ചു. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.